ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള നമ്മുടെ ബൈബിൾ പാരായണത്തിന് ജെഫ് കെവിൻസിൻ്റെ the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് തുടങ്ങാം. ഞാൻ വായിക്കുന്നത് P O C Malayalam Bible പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം അൻപത്തിയേഴ്. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ ഭാഗങ്ങൾ: സംഖ്യയുടെ പുസ്തകം ആറാം അധ്യായം, നിയമാവർത്തനം ആറാം അധ്യായം, സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി ഒന്ന്. പ്രിയപ്പെട്ടവരെ, വചനം നമുക്ക് വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. സംഖ്യ അധ്യായം ആറ്. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നീ ഇസ്രായേല്യരോട് പ്രഖ്യാപിച്ചു പറയുക, ഒരു പുരുഷനോ സ്ത്രീയോ കർത്താവിനു വേണ്ടി വിരക്തി പാലിക്കുന്നതിന് നാസീർവ്രതം നേരാൻ മുതിരുന്നെങ്കിൽ വീഞ്ഞിൽ നിന്നും ലഹരി പാനീയത്തിൽ നിന്നും അയാൾ വിട്ടുനിൽക്കണം. വീഞ്ഞിൻ്റെ വിനാഗിരിയും ലഹരി പാനീയത്തിൻ്റെ വിനാഗിരിയും അയാൾ കുടിക്കരുത്. ദ്രാക്ഷാരസമൊന്നും പാനം ചെയ്യരുത്. മുന്തിരി ഫലങ്ങൾ പച്ചയായോ ഉണക്കയായോ ഭക്ഷിക്കുകയും അരുത്. വീഞ്ഞിനുള്ള മുന്തിരിച്ചെടിയിൽ നിന്ന് ഉത്ഭവിച്ചതൊന്നും കുരുമുതൽ തൊലി വരെ അല്പം പോലും തൻ്റെ നാസീർ ദിനങ്ങളിലുടനീളം അയാൾ തിന്നരുത്. നാസീർ വ്രതനാളുകളത്രയും അയാളുടെ തലയിൽ ക്ഷൗരക്കത്തി ഓടരുത്. കർത്താവിനായി വിരക്തി പാലിക്കുന്ന കാലമത്രയും അയാൾക്ക് വിശുദ്ധിയുണ്ടായിരിക്കണം. അയാൾ തൻ്റെ ശിരോജട വളർത്തണം. കർത്താവിനായി അയാൾ വിരക്തി പാലിക്കുന്ന കാലമത്രയും മൃതശരീരത്തിനരികെ അയാൾ പോകരുത്. തൻ്റെ പിതാവോ മാതാവോ സഹോദരനോ സഹോദരിയോ മരിക്കുമ്പോൾ അവരെ പ്രതി അയാൾ തന്നെ തന്നെ മലിനമാക്കരുത്. എന്തെന്നാൽ തൻ്റെ ദൈവത്തോടുള്ള വ്രതചിഹ്നം അയാളുടെ ശിരസിലുണ്ട്. തൻ്റെ വ്രതകാലമത്രയും അയാൾ കർത്താവിന് വിശുദ്ധനാണ്. ഒരുവൻ അയാളുടെ തൊട്ടടുത്ത് പൊടുന്നനെ മരിക്കുകയാണെങ്കിൽ അയാളുടെ വ്രതശിരസ് മൃതൻ മലിനമാക്കും. തൻ്റെ ശുദ്ധീകരണ ദിനത്തിൽ അയാൾ തൻ്റെ ശിരസ് മുണ്ഡനം ചെയ്യണം. ഏഴാം ദിവസമാണ് അയാളത് മുണ്ഡനം ചെയ്യേണ്ടത്. എട്ടാം ദിവസം അയാൾ രണ്ട് ചങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ പുരോഹിതൻ്റെ അടുത്ത് സമാഗമകൂടാര വാതിൽക്കൽ കൊണ്ടുവരണം. പുരോഹിതൻ അവയിലൊന്നിനെ പാപമുക്തിയാഗമായും മറ്റേതിനെ ഹോമയാഗമായും അർപ്പിച്ച് ജഡം മൂലമുണ്ടായ പാപത്തിന് അയാളെ പ്രതി പരിഹാരം ചെയ്യണം. ആ ദിനം തന്നെ അവൻ അയാളുടെ ശിരസ് പവിത്രമായി പ്രഖ്യാപിക്കുകയും വേണം. കർത്താവിനുള്ള തൻ്റെ വ്രതദിനങ്ങൾ അയാൾ പുനരാരംഭിക്കണം. ഒരു വയസ്സുള്ള ചെമ്മരിയാട്ടിൻമുട്ടനെ പ്രായശ്ചിത്തയാഗമായി കൊണ്ടുവരണം. അയാളുടെ വ്രതം മലിനമായി പോയതുകൊണ്ട് മുൻദിനങ്ങൾ പാഴായിപ്പോയിരിക്കുന്നു. ഇതാണ് നാസീർ വ്രതമെടുത്തയാളെ സംബന്ധിക്കുന്ന നിയമം.
തൻ്റെ വ്രതകാലം മുഴുമിക്കുന്ന ദിവസം അയാളെ സമാഗമകൂടാര വാതിൽക്കൽ കൊണ്ടുവരണം. അയാൾ കർത്താവിന് തൻ്റെ കാണിക്കയായി കാഴ്ചവെക്കേണ്ടത് ഹോമയാഗത്തിന് ഒരു വയസ്സുള്ള തികവുറ്റ ഒരു ചെമ്മരിയാട്ടിൻമുട്ടൻ, പാപമുക്തിയാഗത്തിന് ഒരു വയസ്സുള്ള തികവുറ്റ ഒരു പെൺ ചെമ്മരിയാട്, സമാധാനയാഗത്തിന് തികവുറ്റ ഒരു മുട്ടാട് എന്നിവയും ഒരു കുട്ട പുളിപ്പില്ലാത്ത അപ്പം, നേരിയ മാവിൽ എണ്ണ ചേർത്തുണ്ടാക്കിയ അടകൾ, എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത നേർത്തയപ്പം എന്നിവയും അവയുടെ ധാന്യയാഗവും അവയുടെ പാനീയയാഗവുമാണ്. അയാളുടെ പാപമുക്തിയാഗവും ഹോമയാഗവും കർത്തൃസന്നിധിയിൽ കൊണ്ടുവന്ന് പുരോഹിതൻ സമർപ്പിക്കണം. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ കുട്ടയ്ക്ക് പുറമെ പുരോഹിതൻ മുട്ടാടിനെ സമാധാനബലിയായി കർത്താവിന് സമർപ്പിക്കണം. അതിൻ്റെ ധാന്യയാഗവും പാനീയയാഗവും അർപ്പിക്കുകയും വേണം. തുടർന്ന് നാസീർ തൻ്റെ വ്രതശിരസ് സമാഗമ കൂടാരവാതിൽക്കൽ വെച്ച് മുണ്ഡനം ചെയ്യണം. അയാൾ തൻ്റെ വ്രതശിരസിലെ മുടിയെടുത്ത് സമാധാനബലിയുടെ കീഴെ തീയിലിടണം. നാസീർ വ്രതമുണ്ടനം ചെയ്തു കഴിയുമ്പോൾ പുരോഹിതൻ മുട്ടാടിൻ്റെ വേവിച്ച കൈക്കുറകും കുട്ടയിൽ നിന്നും പുളിപ്പില്ലാത്ത ഒരടയും പുളിപ്പില്ലാത്ത നേർത്ത അപ്പവുമെടുത്ത് അയാളുടെ കരതലങ്ങളിൽ കൊടുക്കണം. പുരോഹിതൻ അവയെ കർത്താവിന് നീരാജനമൊഴിയണം. അത് നീരാജന നെഞ്ചിനും കാണിക്കക്കുറകിനുമൊപ്പം പുരോഹിതനുള്ള വിശുദ്ധ വസ്തുവാണ്. തുടർന്ന് നാസീറിന് വീഞ്ഞു കുടിക്കാം. തൻ്റെ കഴിവനുസരിച്ച് നൽകുന്നതിന് പുറമെ തൻ്റെ വ്രതത്തെ പ്രതി കർത്താവിന് തൻ്റെ വഴിപാട് നേരുന്ന നാസീറിൻ്റെ നിയമം ഇതാണ്. താൻ നേർന്ന നേർച്ചയനുസരിച്ച് തൻ്റെ വ്രതനിയമത്തെ പ്രതി അവനിപ്രകാരം ചെയ്യണം. പുരോഹിതൻ്റെ ആശീർവാദം. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നീ അഹറോനോടും അവൻ്റെ പുത്രന്മാരോടും ഇപ്രകാരം പ്രസ്താവിക്കുക: നിങ്ങൾ ഇസ്രായേല്യരെ ആശീർവദിച്ച് അവരോടിങ്ങനെ പറയുവിൻ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ പരിപാലിക്കുകയും ചെയ്യട്ടെ. കർത്താവ് തൻ്റെ മുഖം നിന്റെ നേർക്ക് പ്രകാശിപ്പിക്കുകയും നിന്നിൽ കനിയുകയും ചെയ്യട്ടെ. കർത്താവ് തൻ്റെ മുഖം നിന്റെ നേർക്കുയർത്തുകയും നിനക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ. അങ്ങനെ അവർ എൻ്റെ നാമം ഇസ്രായേല്യരുടെ മേൽ സ്ഥാപിക്കും. അപ്പോൾ ഞാൻ അവരെ അനുഗ്രഹിക്കും. നിയമാവർത്തനം അധ്യായം ആറ്. കൽപ്പനാപാലനം ഏകലക്ഷ്യം. നിങ്ങൾ കൈവശമാക്കാനായി കടന്നു ചെല്ലുന്ന ദേശത്ത് നിർവഹിക്കേണ്ടതിന് നിങ്ങളെ പഠിപ്പിക്കാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് ആജ്ഞാപിച്ച ചട്ടങ്ങളും ന്യായപ്രമാണങ്ങളുമാകുന്ന കൽപ്പന ഇതാണ്. ഞാൻ നിന്നെ അനുശാസിക്കുന്ന അവിടുത്തെ എല്ലാ ചട്ടങ്ങളും കൽപ്പനകളും നീയും നിന്റെ മകനും പേരക്കിടാവും ജീവിതകാലം മുഴുവൻ പാലിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ നീ ഭയപ്പെടുന്നതിനു വേണ്ടിയാണ്. അങ്ങനെ നിനക്ക് ദീർഘായുസുണ്ടാകാനും വേണ്ടിയാണ്. ആകയാൽ ഇസ്രായേലേ, നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിനക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന തേനും പാലുമൊഴുകുന്ന ദേശത്ത് നിനക്ക് നന്മയുളവാകുന്നതിനും നീ വർദ്ധിക്കുന്നതിനുമായി നീ അവ കേൾക്കുകയും പാലിക്കാൻ ശ്രദ്ധിക്കുകയും വേണം.
ദൈവസ്നേഹത്തിൻ്റെ മഹാകല്പന. ഇസ്രായേലേ, കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവാണ്. നിന്റെ ദൈവമായ കർത്താവിനെ നീ സ്നേഹിക്കേണ്ടത് നിന്റെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കഴിവ് മുഴുവനോടും കൂടെയാണ്. ഞാനിന്ന് നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലുണ്ടായിരിക്കണം. നിന്റെ മക്കളോട് നീ അവ പറഞ്ഞു പറഞ്ഞുറപ്പിക്കണം. വീട്ടിൽ ആയിരിക്കുമ്പോഴും വഴിയിൽ ചരിക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി നീ സംസാരിക്കണം. അവ ഒരടയാളമായി നിന്റെ കൈയോട് ചേർത്ത് ബന്ധിക്കണം. പട്ടകളായി നിന്റെ നെറ്റിത്തടത്തിലും ഉണ്ടായിരിക്കണം. അവ നിന്റെ വീടിൻ്റെ കട്ടിളക്കാലുകളിലും പടിവാതിലുകളിലും നീ എഴുതണം. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ പിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ശപഥം ചെയ്ത നാട്ടിലേക്ക് നിന്നെ കൊണ്ടുവരാനിടയാകുമ്പോൾ നിനക്ക് തരാനിരിക്കുന്നത് നീ പണിയാത്ത വലുതും മെച്ചപ്പെട്ടതുമായ നഗരങ്ങളും നീ നിറയ്ക്കാതെ തന്നെ വിശിഷ്ട വസ്തുവെല്ലാം നിറഞ്ഞ വീടുകളും നീ കുഴിക്കാതെ തന്നെ കുഴിക്കപ്പെട്ട കിണറുകളും നീ നട്ടുപിടിപ്പിക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവുമരങ്ങളുമാണ്. നീ ഭക്ഷിച്ച് സംതൃപ്തനാകുമ്പോൾ അടിമകളുടെ ഭവനമായ ഈജിപ്ത് നാട്ടിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന കർത്താവിനെ മറക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. നിന്റെ ദൈവമായ കർത്താവിനെ നീ ഭയപ്പെടണം, അവിടുത്തെ സേവിക്കുകയും ചെയ്യണം. അവിടുത്തെ നാമത്തിലാണ് നീ പ്രതിജ്ഞ ചെയ്യേണ്ടത്. അന്യദേവന്മാരുടെ, നിങ്ങളുടെ ചുറ്റുമുള്ള ജനങ്ങളുടെ ദേവന്മാരുടെ പിന്നാലെ നിങ്ങൾ നടക്കരുത്. കാരണം നിന്റെ മധ്യേയുള്ള നിന്റെ ദൈവമായ കർത്താവ് തീക്ഷ്ണമതിയായ ദൈവമാണ്. നിനക്കെതിരെ നിന്റെ ദൈവമായ കർത്താവിൻ്റെ കോപം ജ്വലിക്കാതിരിക്കേണ്ടതിനും ഭൂമുഖത്തുനിന്ന് നിന്നെ ഇല്ലായ്മ ചെയ്യാതിരിക്കേണ്ടതിനുമാണത്. മാസായിൽ വച്ച് നിങ്ങൾ പരീക്ഷിച്ചതുപോലെ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിന്നെ അനുശാസിച്ചിട്ടുള്ള അവിടുത്തെ കൽപ്പനകളും സാക്ഷ്യങ്ങളും ചട്ടങ്ങളും നിങ്ങൾ ജാഗരൂകതയോടെ പാലിക്കണം. കർത്താവിൻ്റെ ദൃഷ്ടികളിൽ ശരിയും നല്ലതും നീ നിർവഹിക്കണം. ഇത് നിനക്ക് നന്മയാകാനും നീ ചെന്ന് നിന്റെ പിതാക്കന്മാർക്ക് കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ നല്ല ഭൂമി കൈവശമാക്കാനും നിന്റെ മുമ്പിൽ നിന്ന് സകല ശത്രുക്കളെയും നിഷ്കാസനം ചെയ്യാനും വേണ്ടിയാണ് കർത്താവ് അരുൾ ചെയ്തിട്ടുള്ളതുപോലെ തന്നെ. നമ്മുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള സാക്ഷ്യങ്ങളും ചട്ടങ്ങളും ന്യായപ്രമാണങ്ങളും എന്തിനാണെന്ന് നാളെ നിന്റെ മകൻ നിന്നോട് ആരായിന്ന് വന്നിരിക്കട്ടെ. അപ്പോൾ നീ നിന്റെ മകനോട് പറയണം, ഈജിപ്തിൽ നമ്മൾ ഫറവോയ്ക്കടിമകളായിരുന്നു. ശക്തമായ കരത്താൽ കർത്താവ് നമ്മെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. കർത്താവ് നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഈജിപ്തുകാർക്കും ഫറവോയ്ക്കും അവൻ്റെ കുടുംബം മുഴുവനുമെതിരായി അടയാളങ്ങളും വലുതും ദുരിതപൂർണവുമായ അത്ഭുതങ്ങളും നൽകി. എന്നിട്ട് നമ്മെ കൊണ്ടുവന്ന് നമ്മുടെ പിതാക്കന്മാർക്ക് താൻ വാഗ്ദാനം ചെയ്തിരുന്ന ദേശം നമുക്ക് നൽകാൻ വേണ്ടി അവിടുന്ന് നമ്മെ ഈജിപ്തിൽ നിന്ന് പുറത്തെത്തിച്ചു. അനന്തരം എക്കാലവും നമ്മുടെ നന്മയ്ക്കായി നമ്മുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടാൻ, അങ്ങനെ അവിടുന്ന് നമ്മെ ഇന്നത്തെ പോലെ ജീവനോടെ കാക്കാൻ ഈ ചട്ടങ്ങളെല്ലാം പാലിക്കണമെന്ന് കർത്താവ് നമ്മെ അനുശാസിച്ചു. നമ്മുടെ ദൈവമായ കർത്താവ് നമ്മെ അനുശാസിച്ചിട്ടുള്ളതുപോലെ അവിടുത്തെ മുമ്പാകെ ഈ കൽപ്പന മുഴുവൻ നിറവേറ്റുന്നതിന് നാം ശ്രദ്ധിച്ചാൽ അത് നമുക്ക് നീതിയായി തീരും.
സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയൊന്ന്. കർത്താവിൻ്റെ സംരക്ഷണം. അത്യുന്നതൻ്റെ മറയിൽ വസിക്കുന്നവൻ സർവശക്തൻ്റെ നിഴലിൽ രാപാർക്കുന്നു. എൻ്റെ സങ്കേതമേ, എൻ്റെ ദുർഗമേ, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമേ എന്ന് അവൻ കർത്താവിനോട് പറയും. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരണങ്ങളുടെ വസന്തയിൽ നിന്നും നിശ്ചയമായും മോചിപ്പിക്കും. തൻ്റെ തൂവലിനുള്ളിൽ അവിടുന്ന് നിനക്ക് സംരക്ഷണമേകും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നീ അഭയം കണ്ടെത്തും. അവിടുത്തെ വിശ്വസ്തത പരിചയും കവചവുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയോ പകൽ പറക്കുന്ന അസ്ത്രത്തെയോ നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയോ നട്ടുച്ചയ്ക്ക് ആക്രമിക്കുന്ന വസന്തയെയോ നീ പേടിക്കണ്ട. ഒരായിരം നിന്റെ പാർശ്വഭാഗത്ത് വീണേക്കാം, പതിനായിരം നിന്റെ വലതുഭാഗത്തും, എങ്കിലും അത് നിന്റെ അടുത്തെത്തുകയില്ല. നിന്റെ ദൃഷ്ടികൾ കൊണ്ട് നിരീക്ഷിച്ചാൽ മതി, ദുഷ്ടരുടെ പ്രതിഫലം നീ കാണും. എൻ്റെ സങ്കേതമായ അത്യുന്നതനായ കർത്താവിനെ നിന്റെ വസതിയായി നീ പ്രതിഷ്ഠിച്ചതുകൊണ്ട് തിന്മ നിനക്ക് വന്നു ഭവിക്കുകയില്ല, ബാധ നിന്റെ കൂടാരത്തെ സമീപിക്കുകയുമില്ല. നിന്റെ വഴികളിലെല്ലാം നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് നിനക്കായി തൻ്റെ മാലാഖമാരോട് കൽപ്പിച്ചിട്ടുള്ളതിനാൽ നിന്റെ കാൽ കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കരതലത്തിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ നടക്കും, യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടിമെതിക്കും. എന്നോട് മമതയിലായതിനാൽ ഞാൻ അവനെ രക്ഷപ്പെടുത്തും. എൻ്റെ നാമം അറിയുന്നതിനാൽ ഞാൻ അവനെ സുരക്ഷിതനായി ഉയരത്തിലിരുത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളുകയും ചെയ്യും. കഷ്ടതയിൽ അവനോടൊപ്പം ഞാനുണ്ടായിരിക്കും. ഞാൻ അവനെ പിടിച്ചുയർത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ആയുർദൈർഘ്യം കൊണ്ട് ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ആസ്വദിക്കാൻ ഞാൻ അവനിടയാക്കും. പ്രിയമുള്ളവരെ, അഞ്ചാമത്തെ അധ്യായത്തിൽ മോശ പറയാൻ ആരംഭിച്ച നിർദ്ദേശങ്ങൾ അവസാനിക്കുന്നത് ആറാം അധ്യായത്തിലെ നാസീർ വ്രതത്തിൻ്റെ നിർദ്ദേശങ്ങളോട് കൂടിയാണ്. സംഖ്യയുടെ പുസ്തകം പറയുന്നതനുസരിച്ച് ലേവ്യ പൗരോഹിത്യത്തിൻ്റെ സ്ഥാപനത്തോടുകൂടി മറ്റു ഗോത്രങ്ങളുടെ പൗരോഹിത്യം അവസാനിക്കുകയാണ്. ഈ നാസീർ വ്രതത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുടെ പ്രാധാന്യം, ലേവ്യ പൗരോഹിത്യം സ്ഥാപിക്കപ്പെട്ടതോടുകൂടി മറ്റു ഗോത്രങ്ങളുടെ പൗരോഹിത്യം അവസാനിച്ചെങ്കിലും മറ്റു ഗോത്രങ്ങൾക്ക് ഒരു നിശ്ചിത കാലത്തേക്ക് ദൈവത്തിന് തങ്ങളെ തന്നെ സമർപ്പിക്കാനുള്ള ഒരു സൗകര്യം, ഒരു പ്രൊവിഷൻ ദൈവം നൽകിയതാണ് നാസീർ വ്രതം. ഈ നാസീർ വ്രതത്തെ സംബന്ധിക്കുന്ന നിർദ്ദേശങ്ങൾ അവസാനിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശീർവാദത്തിലാണ്. അഹറോനും പുത്രന്മാരും ജനത്തിന് നൽകണമെന്ന് ദൈവം നിർദ്ദേശിക്കുന്ന, നിഷ്കർഷിക്കുന്ന ഒരു ആശീർവാദത്തിൻ്റെ ഫോർമുല. ഇതറിയപ്പെടുന്നത് the great priestly prayer, മഹത്തായ ഒരു പുരോഹിത പ്രാർത്ഥന എന്ന പേരിലാണ്. ഇസ്രായേലിലെ ഏറ്റവും പുരാതനമായ ഒരു ആശീർവാദ പ്രാർത്ഥനയായിരുന്നു ഇത്. ബെറാക്ക എന്നും അഹറോൻ്റെ ആശീർവാദമെന്നും ഇതറിയപ്പെട്ടിരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശീർവാദത്തിൻ്റെ പ്രാർത്ഥനയാണ്.
അപ്പനിൽ നിന്ന് മക്കളിലേക്ക് നൽകപ്പെട്ടിരുന്ന ഒരാശീർവാദം ഇപ്പോൾ പുരോഹിതന്മാരിലൂടെ സകല ജനത്തിലേക്കും ദൈവം കൊടുക്കുകയാണ്. രാജകീയ പുരോഹിത ഗണത്തിൻ്റെ ഭാഗമാണ് നമ്മൾ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്, ഓരോ കുടുംബവും ആ കുടുംബത്തിലെ മാതാപിതാക്കന്മാർ രാജകീയ പുരോഹിത ഗണത്തിൻ്റെ ഭാഗം എന്ന നിലയിൽ തങ്ങളുടെ മക്കൾക്ക് എല്ലാ ദിവസവും നൽകേണ്ട, നൽകിയാൽ വളരെ അനുഗ്രഹമായി മാറുന്ന ഒരാശീർവാദ പ്രാർത്ഥനയാണിത്. അതുകൊണ്ട് മാതാപിതാക്കന്മാർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ എല്ലാ ദിവസവും ഈ ആശീർവാദ പ്രാർത്ഥന ചൊല്ലി അവരുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചാൽ ഈ പുരാതനമായ ആശീർവാദ പ്രാർത്ഥന നിങ്ങളുടെ മക്കളിലും തലമുറകളിലും സൃഷ്ടിക്കാൻ പോകുന്ന അനുഗ്രഹം ദൂരവ്യാപകമായിരിക്കും. അത് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിന് അപ്പുറമായിരിക്കും. ആദത്തിൽ നിന്ന് നോഹ വരെയുള്ള തലമുറകളിലേക്കും പിന്നീട് നോഹയുടെ പരമ്പരയിൽ നിന്ന് അബ്രഹാമിലേക്കും ഇസഹാക്കിലേക്കും യാക്കോബിലേക്കും പിന്നെ പന്ത്രണ്ട് മക്കളിലേക്കും വ്യാപരിച്ച ഒരനുഗ്രഹം ഇപ്പോൾ ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന, കുറെ കൂടെ കൃത്യമായി പറഞ്ഞാൽ ആരാധനയിലൂടെ ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും ലഭ്യമാകുന്ന വിധത്തിലാണ് ഈ പുരോഹിത ആശീർവാദത്തെ ദൈവം നൽകുന്നത്. ഒരു പുതിയ അനുഗ്രഹത്തിൻ്റെ പാത തുറക്കപ്പെടുകയാണ്. അനുഗ്രഹം പ്രാപിക്കാനുള്ള ഇനിയുള്ള വഴി ആരാധന എന്ന മഹത്തായ വഴിയാണ്. നിയമാവർത്തനത്തിൻ്റെ അഞ്ചാമത്തെ അധ്യായം വരെ നമ്മൾ കണ്ടത് സീനായിൽ വെച്ച് ദൈവം നൽകിയ നിയമങ്ങളുടെ ആവർത്തനമായിരുന്നു. ഇനി വാഗ്ദത്ത നാട്ടിലേക്ക് കയറുന്നതിന് തൊട്ടു മുമ്പ് അവശേഷിച്ച ആ പുതിയ തലമുറയെ നിയമങ്ങൾ ഓർമ്മപ്പെടുത്തുകയായിരുന്നു മോശ അഞ്ചാം അധ്യായം വരെ. എന്നാൽ ആറാം അധ്യായം മുതൽ ഇരുപത്തിയാറാം അധ്യായം വരെയുള്ള നിർദ്ദേശങ്ങൾ അറിയപ്പെടുന്നത് മോശയുടെ നിയമങ്ങൾ, the law of Moses എന്നാണ്. നമുക്ക് ഈ ഡിസ്റ്റിങ്ഷൻ, ഈ വ്യത്യാസം, ഈ വേർതിരിവ് പുതിയ നിയമ ജനത എന്ന നിലയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയാം. അതായത് നിയമാവർത്തനം അഞ്ചാം അധ്യായം വരെ നമ്മൾ കണ്ടത് സീനായി മലയിൽ വെച്ച് ദൈവം നൽകിയ നിയമങ്ങളുടെ ആവർത്തനം, അത് മോശ ഒരിക്കൽ കൂടി ജനത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. എന്നാൽ ആറാം അധ്യായം മുതൽ ഇരുപത്തിയാറാം അധ്യായം വരെയുള്ള നിർദ്ദേശങ്ങൾ മോശ നൽകുന്ന നിർദ്ദേശങ്ങളാണ്. അപ്പോൾ ഈ വ്യത്യാസം പുതിയ നിയമ ജനത എന്ന നിലയിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. സീനായി മലയടിവാരത്തിൽ വെച്ച് ദൈവം നൽകിയ പത്ത് കൽപ്പനകൾ ഉൾപ്പെടുന്ന നിയമങ്ങൾ പുതിയ നിയമ ജനതയ്ക്കും ബാധകമാണ്. എന്നാൽ നിയമാവർത്തനത്തിലെ ഈ മോശയുടെ നിയമങ്ങൾ, ഉദാഹരണത്തിന് മൃഗബലി, ഭക്ഷണ സംബന്ധമായ നിയമങ്ങൾ തുടങ്ങിയ നിയമങ്ങൾ നമുക്ക് ബാധകമല്ല. നിയമാവർത്തനം ആറാം അധ്യായത്തിൽ കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നാലും അഞ്ചും വാക്യങ്ങളിലെ ഷെമ പ്രയർ, ഇസ്രായേലെ കേൾക്കുക എന്ന ആ നിർദ്ദേശം. മോശയുടെ നിയമങ്ങളുടെ ഹൃദയമാണ് ഇസ്രായേലെ കേൾക്കുക, നിന്റെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ് എന്ന ആ ഷെമ പ്രാർത്ഥന. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സർവ്വ കഴിവുകളോടും കൂടെ സ്നേഹിക്കണം എന്ന നിർദ്ദേശമാണത്. ഇന്നും യഹൂദൻ ആവർത്തിക്കുന്ന വിലാപത്തിൻ്റെ മതിലിൽ തലയിടിച്ച് യഹൂദൻ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ here oh Israel, ഇസ്രായേലെ കേൾക്കുക എന്ന ഈ ക്ഷമ പ്രാർത്ഥന.
എന്താണത് ഓർമ്മിപ്പിക്കുന്നത്? മതമല്ല, ഒരാത്മീയത, അതിലേക്കുള്ള യാത്രാദൂരം നാം പിന്നിടണമെന്നാണ്. അതായത് നമുക്ക് ആത്മീയത ഒരു ദൈവബന്ധമാണ്, ഒരു റിലേഷൻഷിപ്പാണ്. ദൈവത്തോട് നമുക്കുള്ളത് ഒരാചാരബന്ധമല്ല, ഒരു സ്നേഹബന്ധമാണ്. അത് ആചാരങ്ങൾക്കുപരി ഹൃദയം ഹൃദയത്തോട് ചേരുന്ന ഒരു ബന്ധമാണ്. ദൈവത്തെ സ്നേഹിക്കണമെന്ന ഓർമ്മപ്പെടുത്തലാണ്. അതുപോലെ തന്നെ ഈ അധ്യായത്തിൽ വചനം നെറ്റിത്തടത്തിൽ ഒരു പട്ടകമായും അധരത്തിലും ഹൃദയത്തിലും എപ്പോഴും ഒരു ഓർമ്മയായും ഉണ്ടാകണമെന്നും വചനം എപ്പോഴും സംസാരിക്കണമെന്നുമൊക്കെയുള്ള നിയമാവർത്തനത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എപ്പോഴും വചനം ഹൃദയത്തിലും അധരത്തിലും ഓർമ്മയിലും ബുദ്ധിയിലുമെല്ലാം സൂക്ഷിക്കണമെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തൽ. അത് ദൈവത്തോട് നമുക്കുള്ള സ്നേഹബന്ധത്തിൻ്റെ അടയാളം കൂടിയാണ്. നമ്മൾ പുതിയ നിയമ ജനത കുരിശ് വരയ്ക്കുമ്പോൾ നെറ്റിയിലും ചുണ്ടിലും നെഞ്ചിലുമൊക്കെ കുരിശ് വരയ്ക്കുന്നത് എല്ലായിടത്തും ഈ വചനം ഉണ്ടാകണം. നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ സംസാരത്തിലും, അതായത് അധരത്തിലും, അതുപോലെ നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ നെഞ്ചിനകത്തും ഉണ്ടാകണമെന്ന ഓർമ്മപ്പെടുത്തലാണ് നെറ്റിയിലും അധരത്തിലും നെഞ്ചിലും നാം കുരിശ് വരയ്ക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അൻപത്തിയേഴ് ദിവസങ്ങൾ കടക്കാൻ ദൈവം നമ്മെ അനുവദിക്കുകയാണ്. തുടർന്നും നിങ്ങൾ ഈ വചന വായനയിൽ സ്നേഹത്തോടെ പങ്കെടുക്കണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ബന്ധുക്കളെ, സുഹൃത്തുക്കളെ ഈ വചന വായനയ്ക്കായി പ്രേരിപ്പിക്കുകയും ചെയ്യണം. നല്ല കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഈ അൻപത്തിയേഴാം ദിവസത്തിലേക്ക് ഞങ്ങളെ എത്തിച്ചതിന് അങ്ങയുടെ കരുണയ്ക്ക് ഞങ്ങൾ സ്തോത്രവും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് പ്രതിഷ്ഠിക്കാനും വിശുദ്ധിയോടെ ജീവിക്കാനും ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം എപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിലും ബുദ്ധിയിലും അധരത്തിലും ഉണ്ടാകാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എപ്പോഴും അങ്ങയെ സ്നേഹിക്കാൻ, അങ്ങയുടെ കൽപ്പനകൾ പാലിക്കാൻ, അങ്ങയോട് എപ്പോഴും ഹൃദയം കൊണ്ട് അടുത്തു നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്നും പ്രാർത്ഥിക്കുന്നു. ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ കർത്താവെ ഇപ്പോൾ അങ്ങ് പ്രത്യേകമായി ആശീർവദിക്കണമേ. പുരോഹിതൻ്റെ ആശീർവാദം ദൈവമേ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മുഖം അവരുടെ നേരെ അങ്ങ് ഉയർത്തണമേ എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വചന വായനയിൽ തുടർന്നും സംബന്ധിക്കാനായി ഈ ഓഡിയോ പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേലച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്താവിനെക്കുറിച്ച് ഒരാളോടെങ്കിലും പങ്കുവെക്കാൻ നിങ്ങൾ ബോധപൂർവം ഒന്ന് പരിശ്രമിക്കുക. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് നാളെ വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ ബൈ.